ഒരു കുടുംബിനിയുടെ വൈകി വന്ന വിവേകം ഒന്ന് ശ്രദ്ധിക്കാം. കൂട്ട ആത്മഹത്യയല്ലാതെ ഇനി ഒരു മാർഗവും മുന്നിലില്ല എന്ന അവസ്ഥയായി. പണം കൊടുക്കാനില്ലാത്തവരായി ഈ നാട്ടിൽ ഇനി ആരുമില്ല. ആരുടെയും മുഖത്ത് നോക്കാനും വയ്യ. കുട്ടികൾക്ക് പോലും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. പലപ്പോഴും പട്ടിണിയാണെന്ന് പറയാം. ഈ അവസ്ഥയ്ക്ക് ഒരു പരിധിവരെ താനും കുറ്റക്കാരിയാണ് എന്നതാണ് ഇപ്പോഴത്തെ ചിന്ത. വീട്ടമ്മയുടെ കുറ്റസമ്മതം സ്വയം, മറ്റാരോടുമല്ല, സ്വയം. താമസിക്കാൻ അത്യാവശ്യത്തിനൊരു വീടുണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റിയിട്ട് പുതിയ വീട്, ആഡംബരമുള്ള വീട് വയ്ക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് അതിലിടപെടാമായിരുന്നു, അത് തടയാൻ ശ്രമിക്കാമായിരുന്നു. അതിൻ്റെ സാധ്യതയും പ്രശ്നങ്ങളും സാഹചര്യവും ഒക്കെ ബോധ്യപ്പെടുത്താമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അവിടെയാണ് തനിക്ക് പറ്റിയ തെറ്റ്. പണം കണ്ടെത്താൻ വേണ്ടി ചിട്ടികൾ, കടം വാങ്ങിക്കലുകൾ ഒക്കെ ഇങ്ങനെ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി അങ്ങനെ ആയാൽ സാധിക്കാം, ഇങ്ങനെ ആയാൽ സാധിക്കാം എന്നുള്ള കണക്ക് കൂട്ടലുകൾ നടത്തിയപ്പോൾ കടം വാങ്ങുമ്പോൾ, ചിട്ടിത്തുക വാങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ തിരിച്ചടയ്ക്കുക എന്ന ഒരു വസ്തുതയുണ്ട്, പലിശ കൊടുക്കുക എന്ന ഒരു അപകടവുമുണ്ട് എന്നും കൂടി താൻ ഓർമ്മിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ പോലും കഴിയാത്ത ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു വീട് വയ്ക്കാനുള്ള ശ്രമം ഏത് ഏത് അറ്റം വരെ കഷ്ടപ്പെട്ടായാലും തടയേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. അതിനു പകരം താനും ആ വലിയ വീട് എന്ന സ്വപ്നത്തിൽ ഭ്രമിച്ചുപോയി. കുട്ടികളെ വലിയ ചിലവുള്ള അകലെയുള്ള സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി. പഠിക്കാൻ ആവശ്യത്തിന് വേണ്ട മിനിമം പൈസ അപേക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതൽ പണം ഇതിനു വേണ്ടി ചിലവാകുന്നു. അപ്പോഴും ഇതിനു വേണ്ടി എന്ന് പറയുമ്പോൾ പഠിക്കാനല്ല, ആഡംബരത്തിന് വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടി. അപ്പോഴും പറയുന്നത് സ്കൂളിൻ്റെ പേര് പറഞ്ഞിട്ട് ഊറ്റം കൊള്ളുന്ന ഒരു സാഹചര്യമാണ് തമ്മിൽ തമ്മിൽ പറയുകയും മറ്റുള്ളവരോട് പറയുകയും മറ്റും. വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റും വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ സന്തോഷമായി, ജീവിതം ഉത്സവമായി, ഭർത്താവ് സ്നേഹസമ്പന്നനായി. എന്നാൽ ഇതിനൊക്കെ ആവശ്യത്തിനുള്ള പണം എവിടെ നിന്ന് കിട്ടുന്നു, എങ്ങനെ സംഘടിപ്പിക്കുന്നു, ഏത് തരത്തിൽ അത് ചെലവാക്കാനും തിരിച്ചു കൊടുക്കാനും ഒക്കെ കഴിയും എന്ന ഒരു ഒരു ചിന്തയുമില്ല. അദ്ദേഹത്തോട് പറഞ്ഞ് തിരുത്താനും ശ്രമിച്ചില്ല. ഇതൊക്കെയാണ് എൻ്റെ തെറ്റ്. നല്ല നിലവാരമുള്ള വീട്ടുപകരണങ്ങൾ ആവശ്യം പോലെ വീട്ടിലുണ്ട് എങ്കിൽ പോലും വീട് തോറും കയറിയിറങ്ങി വിൽക്കാൻ വരുന്ന സാധനങ്ങളിൽ പലതും വാങ്ങിച്ചു കൂട്ടി തവണ വ്യവസ്ഥയിൽ. അതായത് വളരെ തുച്ഛമായ പൈസ മാത്രം മാസം തോറും ഒക്കെ കൊടുത്താൽ മതി, സാധനങ്ങളിങ്ങ് പോരും എന്ന ഒരു ഒരേ ഒരു ആറ്റിറ്റ്യൂഡേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു പൈസ പോലും താൻ സമ്പാദിക്കുന്നില്ല, അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിച്ചില്ല. ഇപ്പോൾ പണം ചോദിച്ച ആളുകൾ വീട് കയറി ഇറങ്ങി നടക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടറിയുന്നത്. ഉള്ള ഭക്ഷണം പോലും കുട്ടികൾ നന്നായി കഴിക്കുന്നില്ല. വിദ്യാഭ്യാസ ഉള്ള വരുമാനം മതിയായിരുന്നു. കഷ്ടിച്ചൊക്കെ വീട്ടുകാര്യങ്ങളും വിദ്യാഭ്യാസ കാര്യങ്ങളും സാമൂഹ്യ ഇടപെടലുകളും ഒക്കെ നടന്നു പോയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പലിശ കൊടുക്കാൻ തികയുന്നില്ലാത്ത അവസ്ഥയാണ്. ഭക്ഷണം ഉൾപ്പെടെ വീട്ടുകാര്യങ്ങളൊക്കെ പരുങ്ങലിലായി. പരിചയ പരിചയമുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങാ വാങ്ങാത്തവരായിട്ട് ആരുമില്ല എന്ന അവസ്ഥയായി. കടം കൊണ്ട് മാത്രം വീട്ടുകാര്യം നടത്തി. പലിശ കൊടുപ്പും മുതൽ തിരിച്ചടവും പലതും മുടങ്ങി. അങ്ങനെ വന്നപ്പോൾ വീട് വരെ, അതായത് പുതിയതായിട്ട് പണിയുന്ന പണി തീരാത്ത വീടും അത് നിൽക്കുന്ന വസ്തുവും വരെ ജപ്തിയുടെ വക്കിലായി. ഗൃഹനാഥനൊന്നും ചെയ്യാനാവാത്ത അവസ്ഥയായി. ഗൃഹനാഥൻ മുറിയിൽ കയറി കതകടച്ച് മിണ്ടാതിരിക്കാൻ തുടങ്ങി. ഭക്ഷണമില്ല, മറ്റൊന്നുമില്ല. കുട്ടികൾ ഭക്ഷണവും വിദ്യാഭ്യാസവും സ്കൂളിൽ പോക്ക് പോലും ഉപേക്ഷിച്ചിട്ട് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥ. പണം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത ആളുകൾ അത് കിട്ടാത്തതിൻ്റെ ക്ഷോഭത്തിൽ, കൊടുക്കാൻ കഴി പണം വാങ്ങിയ ആളുകൾ കൊടുക്കാൻ കഴിയാത്തതിൻ്റെ ക്ഷോഭത്തിൽ, കുട്ടികൾ അനിശ്ചിതത്വത്തിൽ, അവരുടെ വിദ്യാഭ്യാസം പരാജയമല്ല, പൂർണ്ണമായ നാശത്തിൽ. എന്താണ് ഇതിനൊക്കെ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
ആഗ്രഹങ്ങൾ അത് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത വിധം വളർന്നു. അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ല, അത് തിരിച്ചറിഞ്ഞില്ല, നാശത്തിലേക്കുള്ള പോക്കാണ് ഇത് എന്ന് പോലും തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ ഒരു ചിന്ത പോയില്ല. അങ്ങനെ ഒരു രീതിയിലേക്ക് നീങ്ങിക്കഴിയുമ്പോഴും ഉയർന്ന നിലവാരം ജീവിതത്തിന് വേണം, മറ്റുള്ളവരുടെ മുമ്പിൽ എന്തൊക്കെയോ കേമത്തരമൊക്കെ കാണിച്ചിട്ട് നടക്കണം, അതാണ് ജീവിതം എന്നൊക്കെ കരുതി അങ്ങനെ പോയി. ഇപ്പോൾ ഒന്നിനും കഴിയാത്ത അവസ്ഥയൊക്കെയായി കുട്ടികളും നശിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വിധിയെ പഴിക്കാൻ തുടങ്ങി. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല, പിന്നെ എന്തിനാ വിധി എന്നോടിങ്ങനെ? എന്ത് വിധി? ഇവിടെ ഉണ്ടായ വിധി എന്താണ്? പണം കടം കൊടുക്കാനില്ല എന്നുള്ളതല്ല ദുർവിധി, മറിച്ച് അതിനുള്ള സാഹചര്യം ഇല്ലാത്തപ്പോഴും സാഹചര്യങ്ങൾക്കൊക്കെ അപ്പുറം ആഗ്രഹങ്ങൾ വളരാൻ അനുവദിച്ചു. അതാണ് അതിൻ്റെ അർത്ഥം. ആഗ്രഹങ്ങൾ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ മാത്രം വളരാൻ അനുവദിച്ചാൽ, അല്ലാത്തിടത്ത് അതിന് കടിഞ്ഞാണിട്ടാൽ, ഇത് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യം വേണ്ടെന്ന് വെച്ചാൽ, സാധിക്കാവുന്ന കാര്യങ്ങൾ മാത്രം ആഗ്രഹിച്ചാൽ അത് സാധിക്കും എന്ന് മനസ്സിലാക്കി അത് മാത്രം ആഗ്രഹിക്കുക, സാഹചര്യവുമായി പൊരുത്തപ്പെടുക. നമസ്കാരം.